തലസ്ഥാനത്ത് മഴക്കാല പൂർവ്വ ശുചീകരണം പാളി എന്ന വിമർശനം. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആണ് വിമർശനമുയർന്നത്. മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയെന്നും യോഗത്തിൽ മേയർക്കെതിരെ വിമർശനം ശക്തം.
തിരുവനന്തപുരത്തെ മഴക്കാല പ്രവർത്തനങ്ങളും സ്ഥിതിഗതികളും വിലയിരുത്താനാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഗുരുതര വിമർശനങ്ങൾ ഉയർന്നതും. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും നടപടികളും പൂർത്തിയാക്കുന്നതിൽ വീഴ്ചയുണ്ടായതായാണ് യോഗത്തിൽ വിമർശനമുയർന്നത്. പല മേഖലകളിലും വെള്ളക്കെട്ട് രൂക്ഷമായത് പരിഹരിക്കാനോ പരിഗണിക്കാനോ തയ്യാറായില്ല എന്നും വിമർശനമുണ്ട്. അതേസമയം വീഴ്ചകൾ ഉണ്ടായിരുന്നുവെന്നും ബദൽ സംവിധാനങ്ങൾ ആലോചിക്കുന്നുവെന്നുമായിരുന്നു യോഗശേഷമുള്ള മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
പൊതുവെ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് വയ്ക്കുകയും ബഹുമാനപ്പെട്ട MLA-മാരും മേയറും ആ കാര്യങ്ങൾ ചില പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയും തയ്യാറായിട്ടുണ്ട്. മഴവെള്ള കെടുതി ഉണ്ടാക്കിയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ പൂർവ്വസ്ഥിതി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ കൂട്ടായിട്ടുള്ള പരിശ്രമം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ കളക്ട്രേറ്റിലെ ഒരു കൺട്രോൾ റൂമുണ്ട്, താലൂക്ക് ഓഫീസുകളിൽ കൺട്രോൾ റൂമുണ്ട്, ഫയർഫോഴ്സിൽ കൺട്രോൾ റൂമുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൺട്രോൾ റൂമുണ്ട്. കോർപ്പറേഷൻ്റെ സോണൽ ഓഫീസുകളിലും അവിടെ കൺട്രോൾ റൂമായി പ്രവർത്തിക്കുന്നുണ്ട്.
സ്മാർട്ട് റോഡ് നിർമ്മാണം ഗുരുതരമായ വെള്ളപ്പൊക്കം തലസ്ഥാനത്തുണ്ടാക്കിയപ്പോൾ അടുത്ത മാസം 15-ന് മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് മന്ത്രിയുടെ വിശദീകരണം.
ചർച്ചയുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനങ്ങളെന്ന് പറയുന്നത് സ്മാർട്ട് സിറ്റി റോഡുകൾ 10 എണ്ണം ജൂൺ മാസം 15-ഓടുകൂടി സഞ്ചാരയോഗ്യമാക്കുന്ന നിലയിൽ പൂർത്തീകരിക്കുമെന്നുള്ള നിലയിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്.
സ്കൂൾ തുറക്കാനിരിക്കെ റോഡ് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. janam, Thiruvananthapuram.